ഹലോ ഗൈസ്, ഇവിടെ ഒരു കോയിനെ കൊല്ലാണ് കേട്ടോ. ഞാൻ നോക്കി റെയിൻ കോട്ട് ഇട്ടിട്ടാ, അല്ലെങ്കിൽ കൊതുക് കടിക്കില്ല എന്നാ. പിന്നെ കൊതുക് കടിച്ച് ചോരെടുക്കും. നമ്മളോട് പറയാ.
നമ്മ ഇന്ന് ഒരു നാടൻ കോഴിനെ കൊന്ന് കറി വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കുഞ്ഞാട്ടൻ വരുമ്പോൾ ഇന്നൊരു നാടൻ കോഴിനെ വാങ്ങിയിട്ടുണ്ടായിന്. ആ നാടൻ കോഴിയെ തൂവലെടുത്ത് കളഞ്ഞ ശേഷം അതിൻ്റെ പുറത്തെന്തെങ്കിലും രോമങ്ങൾ ബാക്കിയായിട്ടുണ്ടെങ്കിൽ അത് കരിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഓലക്കടിയിൽ തീ ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കോഴിനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കോഴിനെ കൊല്ലുന്നതും കോഴിയുടെ രോമെല്ലാം കരിച്ച് കളയുന്നതെല്ലാം അഭി ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് അഭി. ഇപ്പം ഈ നാടൻ കോഴിക്കെല്ലാം ഭയങ്കര വിലയാണ്. ഒന്നാമത് നാടൻ കോഴി എവിടെയും കിട്ടാനുമില്ല. സാധാ കോഴിയാണെങ്കിൽ നമുക്ക് ചിക്കൻ സ്റ്റാളിൽ പോയെങ്കിൽ വേഗം നമുക്ക് കിട്ടും. പിന്നെ സാധാ കോഴിനെ പോലെ നല്ലോണം ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, അധികവും കൊട്ടായിരിക്കും. പിന്നെ ആ തൊലിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ അതായിരിക്കും എൻ്റെ ഇത്. അങ്ങനെ തീ കത്തിച്ചിട്ട് കോഴീൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് കരിച്ചെടുക്കുന്നുണ്ട്. രോമം ബാക്കിയുണ്ടെങ്കിൽ അതിങ്ങനെ കരിഞ്ഞ് വരും. പിന്നെ അപ്പോൾ നമുക്കതിനെ സുഖമായിട്ട് തൊലിയെടുക്കാൻ പറ്റും. ഈ കാണുന്ന സ്ഥലം നമ്മുടെ വീട്ടിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കാട് കണക്കെ കാണുന്നത് അത് കേങ്ങിൻ്റെ വള്ളിയാണ്, വേറൊന്നല്ല കേട്ടോ. വൈകുന്നേരം എളയപ്പനും വന്നിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും കൂടി വട്ടത്തിൽ നിന്നിട്ട് കോഴിനെ തൊല്ലുന്നതാണ് കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ അശ്വിനിയും വന്നു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓളും കൂടി അതിനെ സഹായിക്കുകയാണ്.
ഗൈസ്, നമ്മൾ തീ കൊണ്ട് കോയിനെ കരിച്ചു. അങ്ങനെ നമ്മൾ ഇവിടെ കൊല്ലുവാണ് അതിനെ. തോലെടുക്കുന്നില്ല.
കോഴിയുടെ എല്ലാ ഭാഗവും നല്ല വൃത്തിക്ക് കരിച്ച ശേഷം അതിൻ്റെ രോമങ്ങൾ ബാക്കിയുള്ളത് ഇങ്ങനെ തൊല്ലിയെടുക്കുക. നല്ല വൃത്തിക്ക് അതിനെ തൊല്ലാൻ കിട്ടും കരിച്ചതിന് ശേഷം.
ഗൈസ്, നമ്മൾ കോയിനെ കൊന്നു. ഇതാക്കണ്ട തീ. കോയിനെ കൊന്നിട്ട് ഞാൻ തീപ്പെട്ടിയിൽ കൈ പിടിച്ചു. അങ്ങനെ കാണിച്ചില്ല തീപ്പെട്ടി. ദാ ഈ സിമ്പിൾ തീപ്പെട്ടില്ലേ, അതിനോടാട്ടോ നമുക്ക് സിമ്പിൾ തീപ്പെട്ടിന് അതിനോടാട്ടോ നമ്മൾ ഇതാക്കി. ഇന്ന് വേറെ വികൃതി കുട്ടികളാ, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം പറക്കിച്ചാടും, അമ്മ അപ്പ പറക്കിയേക്കണം. ഷോ, ഈ വികൃതി കുട്ടികൾ കൊണ്ട് നല്ലതല്ല. ചോ, ഈ വികൃതി കുട്ടികൾ കൊണ്ട് എന്ത് ചെയ്യാൻ?
കോഴി ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്ത ശേഷം അതിനെ കഷ്ണങ്ങളാക്കി മുറിച്ചു. പിന്നെ അതിൻ്റെ ഉള്ളിലെ പാർട്സ്, കരൾ കാര്യങ്ങളെല്ലാം മുട്ട അതൊക്കെ എടുത്ത് മാറ്റി.
അത് വലിയ മുട്ടയാ അത്?
അവിടെ ചിക്കൻ ഉണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാനെല്ലാം പഠിച്ചു അല്ലേ? ഓപ്പറേഷൻ ചെയ്യാൻ ലിവർ മാറ്റാൻ പോലെ പഠിച്ചു അല്ലേ?
പണ്ടേ പഠിച്ചല്ലേ സാർ?
മറന്നില്ലേ പണ്ടത്തെ.
നമ്മളവിടെയെല്ലാം ഈ വാവിനും ചത്തോർക്ക് കൊടുക്കുന്ന ദിവസമെല്ലാം ഈ നാടൻ കോഴിനെ മേടിച്ചിട്ട് കറി വെക്കും, നല്ല വറവാക്കിയിട്ട് വെക്കും. ഈ കോഴിനെ നമുക്ക് നേരിട്ട് കത്തിയിൽ മുറിച്ചെടുക്കാൻ പറ്റില്ല, ഭയങ്കരത്തിൽ കൊട്ടായിരിക്കും ഉള്ളത്. അപ്പോൾ ഒരു മരത്തിൻ്റെ പലയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കത്തിയെടുത്ത് തരിക്കും. അങ്ങനെ എല്ലാം തരിച്ചതിന് ശേഷം നമ്മൾ കത്തിയിൽ മുറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പീസും തരിച്ചെടുക്കുന്നുണ്ട്, അതോടൊപ്പം അതിൻ്റെ സൈഡിൽ നിന്ന് കഴുകുന്നുമുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ടാകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇടാൻ കുറച്ച് വൈകിയെന്നേ ഉള്ളൂ. നാടൻ കോഴി നല്ല തേങ്ങയെല്ലാം വറുത്തിട്ട് വറവാക്കിയാൽ ദോശേൻ്റെ ഒപ്പരും ചോറിൻ്റെ ഒപ്പരെല്ലാം തിന്നാൻ നല്ല ടേസ്റ്റാണ്. അത് വെറുതെ തിന്നാലും നല്ല ടേസ്റ്റാണ്. നല്ല വറവറയാക്കി എടുക്കണമെന്നേ ഉള്ളൂ.